ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി അങ്ങ് പോകും. നിന്റെ കാര്യം പണിയാ, നിന്റെ പണി വാങ്ങിച്ച് നീ ആകും.
ഒന്നല്ല.
മനസ്സിലായോ?
നമസ്കാരം. കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം പുതിയ സിനിമയിൽ അഭിനയിക്കുന്നു. സിനിമയുടെ പൂജയിൽ വെച്ച് രേണുവിന് രജിത് കുമാർ ഉപദേശം നൽകുന്ന വീഡിയോ വൈറലാകുന്നു.
ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി അങ്ങ് പോകും. നിന്റെ കാര്യം പണിയാ, നിന്റെ പണി വാങ്ങിച്ച് നീ ആകും.
ഒന്നല്ല.
മനസ്സിലായോ?
സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയ ആളാണ് അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. സുധിയുടെ മരണശേഷം നാടകവും ഫോട്ടോഷൂട്ടുകളും റീലുമൊക്കെയായി മുമ്പോട്ട് പോകുന്ന രേണുവിന് പലപ്പോഴും വൻ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അടുത്തിടെ ദാസേട്ടൻ കോഴിക്കോട് എന്ന സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിക്കൊപ്പം ചെയ്ത ആൽബത്തിനെതിരെയും വലിയ തോതിൽ സൈബർ ആക്രമണം ഉയർന്നിരുന്നു. ഇപ്പോൾ ഇതാ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരുങ്ങുകയാണ് രേണു. ചേഞ്ച് എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ പൂജയ്ക്കെത്തിയ രേണുവിനെ ഉപദേശിക്കുന്ന ബിഗ് ബോസ് താരം രജിത് കുമാറിന്റെ വീഡിയോയും വൈറലാകുകയാണ്. എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി അങ്ങ് പോകും, അവസാനം നിന്റെ കാര്യത്തിൽ ഭാവിയിൽ പണിയാകും, മനസ്സിലായോ, നീ സൂക്ഷിക്കണം എന്ന് രജിത് കുമാർ പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. കൊല്ലം സുധിക്കൊപ്പം താൻ സ്റ്റാർ മാജിക്കിൽ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ടെന്നും ആ സ്വാതന്ത്ര്യത്തിന്റെ പുറത്താണ് ഇതൊക്കെ പറയുന്നതെന്നും വിരോധമൊന്നും തോന്നരുതെന്നും രജിത് കുമാർ പറയുന്നുണ്ട്. രജിത് കുമാറിന്റെ വാക്കുകൾ ചിരിച്ചുകൊണ്ട് കേൾക്കുന്ന രേണുവിനെയും വീഡിയോയിൽ കാണാനാകും. ദാസേട്ടൻ കോഴിക്കോടും ഒപ്പമുണ്ടായിരുന്നു. രേണുവിനെതിരെ പലതവണ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം ചെയ്ത റീലിൽ രേണുവിന്റെ രൂപത്തെ അടക്കം പരിഹസിച്ചായിരുന്നു കമന്റുകൾ. തനിക്ക് ദൈവം തന്ന രൂപമാണിതെന്നും അതിൽ തനിക്ക് പ്രശ്നമില്ലെന്നും ഇത്തരം കമന്റുകളോട് രേണു പ്രതികരിക്കുകയും ചെയ്തിരുന്നു. Sridevi, I Kerala, Thiruvananthapuram.